രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ഗുരുനാഥൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. ലങ്കയിൽ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീരാമചന്ദ്ര മഹാപ്രഭു വാനരസേനയോടൊപ്പം ആക്രമണം നടത്തുന്ന കഥയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. ഒന്നിനു പിറകെ ഒന്നായിട്ട് രാവണപക്ഷത്തിന് പരാജയങ്ങൾ വരുന്നു. അതുകൊണ്ട് രാവണൻ വളരെയേറെ ദുഃഖിതനുമായി തീർന്നു. ആ പരാജയങ്ങളിൽ നിന്ന് മോചിക്കുവാനുള്ള മാർഗമെന്നുള്ള നിലയിലാണ് കുംഭകർണനെ ഉണർത്തി വരുത്തിയത്. എന്നാൽ രാവണന്റെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് കുംഭകർണൻ ധർമ്മത്തിന്റെ സന്ദേശം രാവണനെ പഠിപ്പിക്കാൻ തുടങ്ങി. എന്ന് മാത്രമല്ല, രാവണൻ കാരണമാണ് ലങ്കയ്ക്ക് മുഴുവൻ വിപത്തായി തീർന്നിരിക്കുന്നത് എന്നും അതിൽ നിന്നിട്ട് ലങ്കയെ രക്ഷിക്കുക എന്നുള്ളത് രാവണന്റെ ധർമ്മമാണ് എന്നും വംശത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ലങ്കയിലെ മുഴുവൻ ജീവരാശിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് രാവണൻ ശ്രീരാമനെ തന്നെ ശരണം പ്രാപിക്കണം എന്നും വളരെ വിശദമായിട്ട് കാര്യകാരണ സഹിതം പണ്ട് നാരദൻ തന്നോട് പറഞ്ഞതായ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് കുംഭകർണൻ രാവണനോട് നീതിയുക്തമായിരിക്കുന്ന ഉപദേശം കേൾപ്പിച്ചു. കുംഭകർണൻ പറഞ്ഞു, ശ്രീരാമദേവനെ തന്നെ ഭജിക്ക, നീ രാമനെ തന്നെ ഭജിക്കണം. എന്തുകൊണ്ടെന്നാൽ രാമൻ താരകബ്രഹ്മമാണ്. സകല ദുഃഖങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും എല്ലാ ജീവരാശിയെയും ജീവനില്ലാത്ത പദാർത്ഥങ്ങളെയും രക്ഷിക്കുന്നവനാണ് രാമൻ. അദ്ദേഹത്തെ ആശ്രയിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ചെയ്തുപോയ സർവ തെറ്റുകൾക്കും അദ്ദേഹം തെറ്റുപുറത്ത് അഭയം നൽകും. അല്ലയോ രാവണ, രാമനെ സമാശ്രയിക്കൂ എന്ന് കുംഭകർണൻ ഉദ്ദേശിക്കുമ്പോൾ വർദ്ധിച്ചതായ ക്രോധമാണ് രാവണനുണ്ടായത്. അതിക്രോധം മുഴുത്ത ദശാസ്യനും ചൊല്ലിനാൻ. വർദ്ധിച്ച ക്രോധം മനസ്സിലുണ്ടായി. എന്നിട്ട് രാവണൻ പറഞ്ഞു, ജ്ഞാനോപദേശം എനിക്ക് ചെയ്യുവാനല്ല, ഞാനിന്നുണർത്തി വരുത്തി യഥാസുഖം നിദ്രയെ സേവിച്ചുകൊള്ളുക. ഞാൻ നിന്നെ ഉറക്കത്തിൽ നിന്നിട്ട് ഉണർത്തിയിട്ട് ഇങ്ങോട്ട് വരുത്തിയത് ഈ അവസരത്തിൽ എനിക്ക് ജ്ഞാനോപദേശം ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അതിഗംഭീരമായിരിക്കുന്നു നിന്റെ ഉപദേശം. കേൾക്കുമ്പോഴേക്കും വളരെയേറെ യുക്തിസഹം എന്ന് ആർക്കും തോന്നും. പക്ഷേ സന്ദർഭം ഇത് ജ്ഞാനം നേടാൻ വേണ്ടിയിട്ടുള്ള, പഠനത്തിന് വേണ്ടിയിട്ടുള്ള, അധ്യയനത്തിന് വേണ്ടിയിട്ടുള്ള സമയമല്ല. ഇപ്പോൾ വലുതായ കാര്യങ്ങൾ ചെയ്യാനിരിക്കുന്നു. ലങ്ക കടുത്ത ഒരു വിപത്തിന്റെ മുന്നിലാണ്. അതുകൊണ്ടാണ് നിന്നെ വിളിച്ചു വരുത്തിയത്. ആ വിപത്ത് എന്താണ് എന്ന് നിന്നെ അറിയിക്കുകയും ചെയ്തു. ഇനി നിന്റെ തീരുമാനം ഇതുതന്നെയാണെങ്കിൽ യഥാസുഖം നിദ്രയെ സേവിച്ചു കൊള്ളുക. നീ തിരിച്ചു മടങ്ങിപ്പോയിക്കൊള്ളൂ. സുഖം പോലെ ഇഷ്ടം പോലെ നീ ഉറങ്ങിക്കൊള്ളുക. ഇപ്പോൾ എനിക്ക് മനസ്സിലായി നീ എത്രയും ബുദ്ധിമാനാണ് എന്ന്. നിന്റെ ആ അറിവുകളുടെ പരിധിയില്ലാത്തതായ ആ സമ്പത്ത് നിന്നിൽ തൽക്കാലം ഇരിക്കട്ടെ. ഇപ്പോഴത്തെ ഈ കോലാഹലങ്ങളെല്ലാം അകന്ന് ഖേദമകന്ന് സുഖിച്ചു വാഴുന്ന നാൾ. വലിയൊരു വിപത്തിന്റെ നടുവിലാണ് ലങ്ക. ആ ഖേദങ്ങളെല്ലാം ദുഃഖങ്ങളെല്ലാം അകന്ന് വിപത്തുകളെല്ലാം അകന്ന് സുഖമായിരിക്കുന്ന അവസരത്തിൽ എനിക്ക് പഠിക്കാം എന്ന് തോന്നിയാൽ എങ്കിൽ ഞാൻ നിന്നെ വരുത്തി ഇതെല്ലാം പഠിച്ചുകൊള്ളാം. പക്ഷെ ഇപ്പോൾ അതിനുള്ള സമയമല്ല. നിനക്ക് എനിക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കുവാനുള്ളതായ മനസ്സുണ്ടെങ്കിൽ നീ ഉടനെ തന്നെ ആശു ചെന്ന് ആയോധനം ചെയ്ത് രാമാദികളെ വധിച്ചു വരിക. നീ വളരെ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പുറപ്പെട്ടിട്ട് രാമനോട് യുദ്ധം ചെയ്യണം, അവരെല്ലാവരെയും സംഹരിക്കണം. എന്നിട്ട് ജയഭേരി അടിച്ചിട്ട് ലങ്കയിലേക്ക് മടങ്ങി വരണം. രാവണൻ ക്രോധത്തോടുകൂടി പറഞ്ഞു. കുംഭകർണൻ അത് കേട്ടു. എന്നിട്ട് രാവണന്റെ ആ നിർദ്ദേശം അനുസരിക്കാൻ തന്നെ തീരുമാനം കൈക്കൊണ്ട് കുംഭകർണൻ അവിടെ നിന്ന് ജ്യേഷ്ഠനെ വന്ദിച്ച് പുറപ്പെടുകയായി യുദ്ധത്തിന് വേണ്ടിയിട്ട്. എന്തുകൊണ്ടെന്നാൽ കുംഭകർണൻ മനസ്സിൽ വിചാരിച്ചത് ഇതാണ്: യുദ്ധത്തിന് പുറപ്പെട്ടു കഴിഞ്ഞാൽ രാമനെ തോൽപ്പിക്കുക എന്നുള്ളത് സാധിക്കുന്ന കാര്യമല്ല. യുദ്ധത്തിൽ രാമൻ തന്നെ കൊല്ലാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് ശ്രേയസ്സേ ഉണ്ടാവുകയുള്ളൂ. രഘൂത്തമൻ നിഗ്രഹിച്ചാൽ വരും മോക്ഷമെന്ന് ഓർത്ത് അവൻ പ്രാകാരവും കടന്ന് നേരെ പടക്കളത്തിലേക്ക് പോയി. യുദ്ധത്തിൽ രാമന്റെ ബാണമേറ്റ് മരിച്ചു കഴിഞ്ഞാൽ ഈ രാക്ഷസീയമായിരിക്കുന്ന ഭാവം പരിപൂർണമായും അകലും. അങ്ങനെ വാസനാബന്ധനങ്ങളിൽ നിന്നിട്ടും ജനിമൃതി പരമ്പരകളിൽ നിന്നിട്ടും മുക്തിയുണ്ടാകും, ദുഃഖങ്ങൾക്കെല്ലാം അറുതിയുണ്ടാകും. അതിനാൽ യുദ്ധം ചെയ്യുകയാണ് നല്ലത്. അപ്പോൾ ജ്യേഷ്ഠന്റെ ആജ്ഞ അനുസരിക്കലുമായി, അതേപോലെ തന്നെ മോക്ഷത്തിന്റെ മാർഗം നേടിയെടുക്കലുമായി. ഇങ്ങനെ ചിന്തിച്ചുറച്ചിട്ട് സർവ കരുത്തും പ്രയോഗിച്ച് വാനരങ്ങളെ തകർക്കാനായിട്ട്, മാനവന്മാരെയും കൊല്ലാനായിട്ട് കുംഭകർണൻ പുറപ്പെട്ടു. യുദ്ധമെന്ന് പറഞ്ഞാൽ പിന്നെ ശത്രുവിനെ സംഹരിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് കുംഭകർണൻ പുറപ്പെട്ടു. ഈ അവസരത്തിൽ വിഭീഷണൻ അത് കണ്ടു. പർവ്വതാകാരനായിരിക്കുന്ന തൻ്റെ ജ്യേഷ്ഠ സഹോദരൻ 1000 ഭാരം തൂക്കമുള്ളതായ ശൂലവും കയ്യിലേന്തിക്കൊണ്ട് വലിയൊരു രാക്ഷസ സൈന്യത്താൽ ചുറ്റപ്പെട്ടവനായിട്ട് യുദ്ധത്തിനിതാ പാഞ്ഞു വരുന്നു. ശ്രീരാമചന്ദ്രൻ വിഭീഷണനോട് ചോദിച്ചു, ഈ വരുന്ന രാക്ഷസനാരാണ് എന്ന്. അപ്പോഴേക്കും വിഭീഷണൻ രാമനോട് പറഞ്ഞു, രാവണസോദരൻ കുംഭകർണൻ മമപൂർവജൻ എത്രയും ശക്തിമാൻ ബുദ്ധിമാൻ. ഈ വരുന്നത് രാവണന്റെ സഹോദരനായിരിക്കുന്ന കുംഭകർണനാണ്. ആ കുംഭകർണൻ എനിക്ക് ജ്യേഷ്ഠനാണ്, പൂർവജനാണ്, ജ്യേഷ്ഠനാണ്, അങ്ങേയറ്റം ശക്തിമാനാണ്, അങ്ങേയറ്റം ബുദ്ധിമാനാണ്. എന്ന് മാത്രമല്ല, ദേവകുലാന്തകൻ, ദേവവംശത്തെ മുഴുവൻ നശിപ്പിക്കുന്നവനാണിവൻ. എത്ര എത്രയോ യുദ്ധങ്ങളിൽ ദേവന്മാരെ മുഴുവൻ അവൻ തകർത്തെറിഞ്ഞു. ഇവൻ എപ്പോഴും നിദ്രയ്ക്ക് വശംഗതനായി കഴിയുന്നവനാണ്, തമോ ഗുണപ്രധാനനാണ് എന്നർത്ഥം. 6 മാസം ഉറക്കവും 6 മാസം ഉണർന്നിരുന്ന് കർമ്മമണ്ഡലങ്ങളിൽ വ്യാപരിക്കലും ഇതാണ് കുംഭകർണന്റെ സമ്പ്രദായം. അതും അയാൾ ചോദിച്ചു വാങ്ങിയ ഒരു വരം എന്ന പ്രസിദ്ധമായ കഥയുണ്ട്. അങ്ങനെയുള്ള ഉറക്കത്തെ തന്നെ എപ്പോഴും സേവിക്കുന്ന, ഉറക്കത്തിന് വശഗതനായിട്ടുള്ള രാക്ഷസവീരനാണിയാൾ. ആവതെല്ലാവർക്കും ഏറ്റാൽ ജയിച്ചിടുവാൻ, ഇവനോട് ഏറ്റുമുട്ടിയാൽ ലോകത്തിലാർക്കും അവനെ ജയിക്കാനാവില്ല. അത്ര കണ്ട് കരുത്തനാണവൻ. ഇങ്ങനെ കുംഭകർണൻ ആരാണ് എന്ന് ശ്രീരാമചന്ദ്രനെ അറിയിച്ചു. രാമന്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് വിഭീഷണൻ അത് പറയുന്നത്. വൻപുള്ള രാക്ഷസൻ ഏവനിവൻ പറക അമ്പരത്തോളം ഉയരമുണ്ടദ്ഭുതം. ഈ വരുന്ന ഈ രാക്ഷസൻ ആകാശത്തോളമുണ്ട് അയാളുടെ ഉയരം. ഇവൻ ആരാണ് എന്ന് രാമൻ ചോദിച്ചതിന് മറുപടിയായിട്ടാണ് വിഭീഷണൻ കുംഭകർണനെക്കുറിച്ച് ഹ്രസ്വമായി എന്നാൽ പറയേണ്ടതെല്ലാം ഉൾക്കൊള്ളിച്ച് മറുപടി കൊടുത്തത്, വിശദീകരണം നൽകിയത്. എന്നിട്ട് രാമന്റെ അനുവാദം വാങ്ങി ജ്യേഷ്ഠനെ കണ്ട് നമസ്കരിക്കുവാനുള്ളതായ അനുവാദം. ജ്യേഷ്ഠൻ ഗുരുവാണ്, പിതൃതുല്യനാണ്. താൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നതായ ഈ മാർഗത്തിൽ വിജയം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ജ്യേഷ്ഠന്റെ അനുവാദം വേണം. ലങ്കയിൽ നിന്ന് പുറപ്പെടുമ്പോഴേക്കും അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല, അദ്ദേഹം ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തെ കണ്ട് ഈ പടക്കളത്തിൽ വെച്ച് നമസ്കരിച്ച് അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങണം.
അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ സമീപത്തേക്ക് പോകാൻ രാമനോട് വിഭീഷണൻ അനുവാദം ചോദിക്കുന്നുണ്ട്. രാമൻ അനുവാദം നൽകി. വിഭീഷണൻ നേരെ കുംഭകർണന്റെ സമീപത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഭ്രാതാ വിഭീഷണൻ ഞാൻ ഭവദ്ഭക്തിമാൻ. ഞാൻ വിഭീഷണനാണ്, അങ്ങയുടെ സഹോദരനാണ്, അങ്ങയോട് ഏറ്റവും ഭക്തിയുള്ളവനാണ്. തന്നെ പരിചയപ്പെടുത്തുകയാണ്. അത് അന്നത്തെ ആചാരമാണ്. ഗുരുജനങ്ങളുടെ മുന്നിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ആ ഗുരുജനം പഠിപ്പിച്ച അധ്യാപകനാകാം, അച്ഛനാകാം, അപ്പൂപ്പനാകാം, അമ്മയാകാം, മുത്തശ്ശിയാകാം, ആര് തന്നെയായിരുന്നാലും ഗുരുജനത്തിൻ്റെ മുന്നിൽ ചെല്ലുമ്പോൾ അവർക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല, എങ്കിലും തൻ്റെ പേരും തൻ്റെ വിലാസവുമെല്ലാം കേൾപ്പിക്കുക എന്നുള്ളത് ആ കാലത്തെ ശിഷ്ടാചാരമാണ്. അതനുസരിച്ചിട്ടാണ് കുംഭകർണനോട് ഇങ്ങനെ വിഭീഷണൻ പറയുന്നത്, അങ്ങയുടെ സഹോദരനായിരിക്കുന്ന വിഭീഷണനാണ് ഞാൻ, അങ്ങയോടേറെ ഭക്തിയുള്ളവൻ, എനിക്ക് അങ്ങയോട് ഒരു പ്രാർത്ഥനയുണ്ട്, പ്രീതി പൂണ്ടെന്നെ അനുഗ്രഹിക്കണമേ, അങ്ങ് എന്നിൽ സന്തോഷിക്കണം, സന്തോഷിച്ചിട്ട് അങ്ങ് എന്നെ അനുഗ്രഹിക്കണം. ഞാനിപ്പോൾ രാമന്റെ കൂടെയാണ്, രാമന്റെ ഒപ്പം നിന്നിട്ട് രാക്ഷസ വംശത്തിനെതിരെ, രാവണനെതിരെ, രാവണന്റെ അതിക്രമങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുകയാണ്. അന്ന് മഹാസഭയിൽ വച്ചിട്ട് രാവണനെ യുദ്ധം ചെയ്യാൻ വേണ്ടി മറ്റു മന്ത്രിമാരും ബന്ധുജനങ്ങളും സൈന്യാധിപന്മാരുമൊക്കെ ഉപദേശിച്ചപ്പോൾ ഞാൻ എതിർത്ത് സംസാരിച്ചു. ഞാൻ രാവണനോട് പറഞ്ഞു, ജ്യേഷ്ഠനോട് പറഞ്ഞു, സീതയെ നൽകുക രാഘവനെന്ന് ഞാൻ ആദരപൂർവം ആവോളം അപേക്ഷിച്ചേൻ. ആദരവോടുകൂടി ഞാനിങ്ങനെ സംസാരിക്കുമ്പോഴേക്കും അദ്ദേഹത്തോടുള്ളതായ ബഹുമാനത്തിന് യാതൊരു കുറവും എൻ്റെ സ്വരത്തിൽ ഉണ്ടായില്ല, വാക്കുകളിലും ഉണ്ടായില്ല. അങ്ങേറ്റ ആദരവോടുകൂടിയിട്ട് ഞാൻ അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചു, അപേക്ഷിച്ചു, കേണപേക്ഷിച്ചു, രാമന് സീതയെ അങ്ങ് ഉടനെ തന്നെ നൽകണം എന്ന്. അങ്ങനെ ഞാൻ അഭ്യർത്ഥിച്ചപ്പോ ഖഡ്ഗവും കൈക്കൊണ്ട് നിഗ്രഹിച്ചിടുവാൻ ഉഗ്രതയോടും അടുത്തു. അദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാളും എടുത്തിട്ട് കൊല്ലാൻ വേണ്ടി ക്രോധത്തോടുകൂടി എൻ്റെ നേരെ പാഞ്ഞു വന്നു. അങ്ങനെ വന്നപ്പോൾ അത് കണ്ട് ഞാൻ ഭീതനായി നാല് അമാത്യന്മാരുമായി പോന്നു സീതാപതിയെ ശരണമായി പ്രാപിച്ചേൻ. ഞാനകെ ഭയന്നുപോയി. അദ്ദേഹത്തോട് ഏറ്റുമുട്ടുവാനുള്ളതായ ശേഷി ഈ പ്രപഞ്ചത്തിൽ ആർക്കിരിക്കുന്നു രാമനല്ലാതെ? അതുകൊണ്ട് ഞാൻ ഉടനെ തന്നെ അവിടെ നിന്ന് ഓടിപ്പോയി. നാല് അമാത്യന്മാരെയും കൂട്ടിക്കൊണ്ട് നേരെ ആകാശമാർഗേണ സമുദ്രം കടന്ന് രാമന്റെ മുന്നിലെത്തി സീതാപതിയെ ഞാൻ ശരണം പ്രാപിച്ചു.